എന്തു പറ്റി? രാവിലെ തന്നെ ഫോണിൽ കൂടെ ആരോടെ ബഹളം വെക്കണ്ടായിരുന്നല്ലോ.
അയ്യോ ഒന്നും പറയണ്ട, സൈറ്റിലെ പണിക്കാരെ കൂടെ ഞാൻ പറയണ malayalam അവന്മാർക്ക് മനസ്സിലാവില്ല, അവന്മാർ പറഞ്ഞ ഹിന്ദി എനിക്ക് മനസ്സിലാവില്ല.
ആ
ഞാൻ എന്ത് ചെയ്യാം, ഹിന്ദി മാക്സിമം പറഞ്ഞു നോക്കി. എവിടെ
ഞാൻ വിചാരിച്ച ബാലുവിനെ കുടുംബക്കാരോട് വഴക്കുണ്ടാക്കായിരിക്കും.
എൻ്റെ കുടുംബക്കാരോട്?
ആ
എൻ്റെ കുടുംബക്കാരോട് ഞാൻ ഇതിന് വഴക്കുണ്ടാക്കണത്? നമ്മൾ പരസ്പരം സ്നേഹത്തോടാണ് കഴിയണത് കുടുംബക്കാരെ തമ്മിൽ. നിൻ്റെ കുടുംബത്തെ കാണുമ്പോൾ വലിച്ചു തിന്നാൻ നിൽക്കുകയല്ല നിൻ്റെ കുടുംബത്തിലെ ആൾക്കാരെ പോലെ.
എൻ്റെ കുടുംബക്കാരെ എവിടെ കാണുമ്പോൾ വലിച്ചീറാൻ നിന്നിട്ടുണ്ട്. വെറുതെ ആവശ്യമില്ലാതെ എൻ്റെ കുടുംബക്കാരെ പറയേണ്ട ആവശ്യം എന്താ ഉള്ളത്?
അയ്യാ ഇന്നാളെ കല്യാണത്തിന് കണ്ട് പരസ്പരം ചോറ് വാരി അറിയണം സദ്യക്ക് വന്നപ്പോൾ രണ്ടും കൂടെ.
അയ്യോ സദ്യക്ക് പപ്പടം എന്താണ് തണുത്തു പോയെന്ന് പറഞ്ഞ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയത് ചീഞ്ഞൊടിച്ച് സദ്യക്കിട്ട് പോയതൊക്കെ എനിക്കറിയാം.
ഏയ് പാടി കുട്ടപ്പണ നമ്മളെ പോടി, ഞാൻ മര്യാദയ്ക്ക് പേപ്പർ വായിച്ചു കൊടുക്കണേ ഇങ്ങോട്ട്.
അച്ഛൻ നിർത്തച്ചാ, എന്തിനാ ഇവിടെ അടി ഉണ്ടാക്കണത്?
എന്താടാ എടാ ചുമ്മാ ആവശ്യം. ഡേ നീ ആരാ ഇടപെടാ ഇടയിൽ? ഡേ
പറഞ്ഞ പോലെ നമ്മളമ്മ വച്ചെടുക്കുമ്പോ നീ എന്തിനാണ് അതിനിടക്ക് വരണത്? നീ ആര് ചോദിക്കാനായിട്ട്? നമ്മൾ വഴക്കിടും, അടി കൂടും, കുറച്ച് കഴിയുമ്പോ സ്നേഹിക്കും, സ്വാഭാവികം. അതിന് നീ ആര് ചോദിക്കാനായിട്ട്?
കേശുവേ, നിന്നോട് ഞാൻ എന്താ പറഞ്ഞേ? അവരായി അവരുടെ പാടായി, അവരായിട്ട് എന്താ അച്ഛൻ ചെയ്തോട്ടെ, നീ അടങ്ങിയിരിക്കുന്നല്ലേ? അപ്പൊ നീ എന്ത് പറഞ്ഞത്?
എടി അച്ഛൻ പറഞ്ഞ അമ്മയുടെ അടി മേടിക്കണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്.
ഡേ ഡേ ആടാ അടി വായിക്കണത്?
പറഞ്ഞ തിരിഞ്ഞു ചോദിച്ചാ നേരെ തിരിച്ച് അച്ഛൻ്റെ കയ്യിൽ നിന്ന് അമ്മ അടി മേടിക്കണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നതെന്ന്.
ആ
അത് മാത്രമല്ല, എനിക്ക് ഹെഡ്സെറ്റ് വെച്ചിട്ട് പോലും നിങ്ങളുടെ ബഹളം കാരണം നേരെ സിനിമ കാണാൻ പറ്റുന്നില്ലായിരുന്നു.
കണ്ട പോലെ അപ്പൊ നീ പഠിക്കണ പേരും പറഞ്ഞ് ഹെഡ്സെറ്റ് വെച്ചിരുന്ന സിനിമ ആണല്ലേടാ?
മക്കളെ സോറിടാ, ഡിസ്റ്റർബ് ചെയ്തിട്ട് സോറിടാ മക്കളെ കേട്ടാ. അല്ല അവൻ നമ്മൾ ബഹളുണ്ടാക്കി അവൻ്റെ ആ സിനിമ അത് നമ്മൾ തടസ്സപ്പെടുത്തിയല്ലോ, സോറി മക്കളെ.
പോയി സിനിമ കണ്ടോ ചെല്ല്. രണ്ടും കൂടെ വന്നേക്കാ എന്തെടുക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്, നമ്മൾ വഴക്കിടണ്ടെന്നറിയാൻ. കല്യാണം കഴിഞ്ഞ രണ്ട് ചേച്ചിമാരപ്പുറത്തുണ്ടല്ലോ, അവരാരെങ്കിലും ഇങ്ങോട്ട് വന്നാ ഇവിടെ എന്തുണ്ടെന്ന് അറിയാൻ?
അവരെ വിളിച്ചില്ലല്ലോ.
വിളിച്ചില്ലല്ലോ. എന്നാ വിളിച്ചാലും വരത്തില്ല. അവർക്കറിയാം ഭാര്യയും ഭർത്താവും ആകുമ്പോൾ അടി കൂടും, കുറച്ച് കഴിയുമ്പോൾ സ്നേഹിക്കും, അതങ്ങനെ അങ്ങ് പോകുമെന്നൊക്കെ. സ്നേഹമുള്ള ഭാര്യയും ഭർത്താവും ഇങ്ങനെയാ.
അത് പിന്നെ അവര് കല്യാണം കഴിച്ചോണ്ട് അവർക്കറിയാം, ഞങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല, പിന്നെ ഞങ്ങൾക്ക് എങ്ങനെ അറിയാം?
ഒന്ന് കഴിപ്പിച്ച് തരട്ടാടാ.
കല്യാണോ?
ആ
ചേ ഇപ്പളെ വേണ്ട ചേ, ഇപ്പം എനിക്ക് കല്യാണം കഴിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല.
ആ അല്ലേ എട്ട് കെട്ട് കെട്ട് വാടാ, ഞാൻ ചെലവിന് കൊടുക്കടാ, ഞാൻ ചെലവിന് കൊടുക്കടാ.
കുറച്ച് കഴിഞ്ഞ്.
പിന്നെ ഞാനാരാ ആർക്കാ കൊടുക്കണേ ഇവിടെ?
ആര് കൊടുത്താലും നമ്മളെ പൈസയല്ലേ പോണത്. പതിനെട്ട് വയസ്സായുള്ളൂ കേട്ടാ, കൂടുതൽ മൂപ്പിക്കല്ലേ, അവന് കെട്ടണം പോലും.
അങ്ങനെയാണെങ്കിൽ അച്ഛൻ പതിനെട്ട് വയസ്സിൽ അമ്മയുടെ പുറകെ കിടന്നതാ.
ഇതാടാ പറഞ്ഞത്.
അമ്മൂമ്മ പറഞ്ഞ്.
എടാ എടാ നിന്റെ തള്ള ഒരു മര്യാദയ്ക്കിരിക്കാൻ പറയട്ടെ ഭവാനി അമ്മ അടുത്ത്. കൊച്ചിന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നടി.
ആരാ മേഡം പറഞ്ഞത്?
അച്ഛൻ്റെ അമ്മ.
എൻ്റെ അമ്മയാണ് പറഞ്ഞത്? ആ അപ്പം അതിലെന്തെങ്കിലും കാര്യം ഉണ്ടാവും.
അപ്പൊ എന്റെ അമ്മ പറഞ്ഞു ഒച്ചെടുക്കാൻ എന്റെ അമ്മ പുറത്ത് കയറാൻ എനിക്ക് കുഴപ്പമില്ല അല്ലേ? അപ്പൊ കല്യാണത്തിന്റെ പേര് പറയുമ്പോ നിനക്കെന്താണ് ഇത്ര നാണം?
അത് പിന്നെ കല്യാണത്തിന്റെ കാര്യം പറയുമ്പോ ആർക്കായാലും നാണം വരും.
എനിക്ക് നാണം വന്നില്ലല്ലോ.
നാണോ മാനോ ഇല്ലാത്ത നിന്റെ കാര്യമല്ലേ പറഞ്ഞത്? പോ.
അമ്മാ.
അച്ഛാ അമ്മ അതൊക്കെ വിട്ടെ. അച്ഛാ എനിക്ക് വണ്ടി ഓട്ടിക്കണം.
നിനക്കാര്യം വണ്ടി ഓട്ടിക്കാൻ അറിയാവോ?
ഇല്ല, പഠിക്കണം.
എടാ, ഞാനൊക്കെ എൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ വലിയ കണ്ടെയ്നർ ലോറിയൊക്കെ ജംഗ്ഷനിലൂടെ അടിച്ച് ചീറിപ്പഞ്ഞാണ് പോണത്.
എന്നിട്ട് ആ ജംഗ്ഷൻ ഇപ്പം ഉണ്ടോ?
ഏ
ആ ജംഗ്ഷൻ ഇപ്പം അവിടെ തന്നെ ഉണ്ടോന്ന്?
ഇല്ല, ആ ജംഗ്ഷൻ കാടും പടരൊക്കെ വിളിച്ച് ഭയങ്കര ഒരു കാടായിട്ട് മാറി.
നെയ്യാറ്റിൻകരയല്ലേ, കാടാവാനെന്ത് കാടല്ലേ?
പോടി കുട്ടിപ്പിൾ മോളെ.
ഡെറക്ക, പതിനെട്ട് വയസ്സാവാതെ വണ്ടി ഓടിച്ചാലേ കൊച്ചിൻ്റെ അച്ഛൻ ജയിലിൽ പോയി കിടക്കേണ്ടി വരും.
ഇതാ പറഞ്ഞേട്ടാ, കൊച്ചിൻ്റെ അച്ഛൻ ജയിൽ. എടി, കൊച്ചിൻ്റെ അച്ഛൻ എന്ന് വെച്ചാൽ എന്നെയല്ലേ?
പിന്നെ അല്ലാണ്ട് വേറെ ആരെങ്കിലും ഉണ്ടോ?
പതിനെട്ട് വയസ്സാ വണ്ടി ഓടിക്കാതായി ഞങ്ങൾ ജയിലിൽ പോയി കിടക്കായി.
അതേ, പതിനെട്ട് വയസ്സായാൽ മാത്രം പോരാ, ലൈസൻസ് കൊടുക്കണം. ലൈസൻസ് എടുത്തിട്ട് നീ വണ്ടി ഓടിച്ചാൽ മതി കേട്ടോ. ആ, അതുവരെ മിണ്ടി പോരുത്.
ഇതാ പിന്നെ വിളിക്കണ്.
ആര്?
അരേ ചോട്ട് കിത്തനി ബാർ ബോലെ ചുമ്മാ സിമന്റ് കമ്പി സിമന്റ് അവ ഇത്ര പോലെ വല്ലം പിടിച്ചു കൊടുക്കണ്ട.
ഇതേത് ഹിന്ദിയടാ?
ആർക്കറിയാത്? ഈ അമ്മ ഞാൻ പോയി ബാക്കി പടം കണ്ടു കേട്ടാ.
ഏ?
ചേട്ടാ, ചേട്ടാ,
എന്തടി?
എനിക്കും കാണണം.
വാ ഒന്ന് കാണു വാ.
എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല.
എന്താന്ന്?
എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ലെന്ന്.
നീ കാണണോന്നല്ലേ പറഞ്ഞത്, പിന്നെ കണ്ടാ മതി. കേട്ടിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ.
എനിക്ക് കേൾക്കണം.
ഉം കേള് എന്നാ. ഓക്കെ അല്ലേ?
ഉം.
എന്നാ കാണ.
എന്താണ് ചേട്ടനും അനിയത്തിയും കൂടെ പരിപാടി? സിനിമ കാണുന്ന?
യെസ്, പഠിക്കാൻ ചേച്ചി.
ഏത് പടം? ഓ ചുമ്മാ ക്ലാസ് പടം.
ക്ലാസ് മാസും.
ആ
ഞാൻ ചുമ്മാ ഇങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നപ്പോഴേ ഈ സിനിമയുടെ ഒരു ക്ലിപ്പിംഗ് കണ്ട്, അപ്പൊ പിന്നെ പടം മൊത്തം കണ്ടേക്കാന്ന് വിചാരിച്ചു.
എന്താണ് പരിപാടി?
ദേ ഒരുത്തരെ ഇത് സ്ഫടികം സിനിമ കാണുന്നു.
നീ ഇപ്പോഴാണോ സ്ഫടികം കാണുന്നത്?
ചേച്ചി ആ പടം തിയേറ്ററിൽ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടോന്നോ? എടാ, ഞാൻ ആദ്യമായിട്ട് ടിക്കറ്റ് കീറി എറിഞ്ഞ പടം സ്ഫടിക.
ഓ അല്ല ചേച്ചി, എനിക്ക് ആ പടത്തിലേ കൊച്ചേ അറിയില്ലേ, ആ പടത്തിലെ വണ്ടിയില്ലേ, ലോറി, തോമച്ചാന്റെ ലോറി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടാ.
ഏത് വണ്ടി? ആ ആ ലോറി. അതാർക്കും ഇഷ്ടപ്പെടാത്തെ?
വണ്ടി ഒരു രക്ഷയില്ല.
എടാ, അന്നത്തെ കാലത്ത് ആ വണ്ടി എന്തൊരു ഹിറ്റായിരുന്നറിയോ? വണ്ടി മാത്രമല്ല, റെയ്ബാൻ ഗ്ലാസ്, മുട്ടുമണി, ഓട്ടക്കാലട.
പിന്നെ മറ്റേ ആ റേഡിയോ, മറ്റേ സോപ്പ് പൊട്ടിയും കൊണ്ട് ഉണ്ടാക്കുന്നേ.
ആ
ആ
ഞാനേ അതേപോലെ ലോറി ഓടിച്ചു വന്നാ എങ്ങനെ ഇരിക്കും?
ഞഞ്ഞായിരിക്കും.
എടാ, നീ ഇവിടുന്ന് ആ ഹോള് വരെ നടന്നാ പത്ത് വട്ടം വീഴാൻ പോകും. അത് നീയാണോ ലോറി ഓടിക്കാൻ പോകുന്നത്?
കളിയാക്കുകയാണ്?
അല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞത്.
എന്നെ കളിയാക്കൊന്നും വേണ്ട, ഞാൻ ലോറി ഓടിക്കും.
എടാ, അങ്ങനെ ചുമ്മാ ഒന്നും ഓടിക്കാൻ പറ്റുന്ന വണ്ടിയൊന്നുമല്ല ലോറി, സൈക്കിൾ അല്ലത്.
ആ ഞാൻ ലോറി ഓടിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ ലോറി ഓടിച്ചിരിക്കും.
ഇവൻ മിക്കവാറും അച്ഛനെ ജയിലിൽ കിടത്തും.
അച്ഛൻ പന്ത്രണ്ടാമത്തെ വയസ്സ് വണ്ടി ഓടിച്ചിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞത്.
എടാ പോട്ടെ, അത് ആ കാലത്തല്ലേ. ഇപ്പൊ നീ വണ്ടി ഓടിക്കണമെന്നില്ല, വണ്ടി എടുത്താ മതി. അപ്പൊ തന്നെ അച്ഛനെ പോലീസുകാർ വന്ന് ജയിലിൽ കയറ്റിക്കോളും.
ഇതൊക്കെ ആരെങ്കിലും കണ്ടാലല്ലേ ഉള്ളൂ പ്രശ്നം.
കണ്ടാലാ പ്രശ്നമുള്ളൂ. പക്ഷെ നീ വണ്ടി എങ്ങനെ ഓടിക്കും? മാറി തരും നിനക്ക്.
അത് ആവശ്യം നമ്മുടെ അല്ലേ, നമ്മളവിടെ നിന്നെല്ലാം ഒപ്പിക്കും.
നമ്മുടെ അല്ല, നിന്റെ നിന്റെ മാത്രം ആവശ്യം.
നിന്റെ ഈ ആവശ്യം അനാവശ്യമായ ആവശ്യമാണ്.
ഓ, നിങ്ങളോടൊക്കെ പറയാൻ തന്നെ വേണം തല്ലേ. ഏയ്, ഞാൻ ഒരു പഴഞ്ചൊല്ലി പറഞ്ഞ കേട്ടാ.
അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയും എന്നൊരു പഴഞ്ചൊല്ലും കൂടെയുണ്ട്.
പുകഞ്ഞ കൊള്ളി പുറത്തുനിന്നുള്ളതും കൂടെ ഉണ്ടേ.
കഴുത്തിന് പിടിച്ച് പുറത്താക്കണോ?
എന്റെ
എടി എടി എടി, നിനക്ക് വേറെ പണിയൊന്നുമില്ലയോ? ഇവനോട് സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് വല്ല പണിയെടുത്ത് ജീവിക്കേണ്ടത്.
പൊക്കോ പോ, എല്ലാണ്ണവും പോ.
ചേട്ടാ, അ- അവര് പോയി.
പോട്ടടി, പോട്ട് പോട്ട്, എല്ലാണ്ണവും പോട്ട്. അച്ചോയ്,
ആ
അച്ഛൻ്റെ സൈഡിലെ ഹിന്ദിക്കാരൊക്കെ ഇപ്പൊ അച്ഛൻ പറയണ മനസ്സിലാവുന്നുണ്ടോ?
പിന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞ കറക്റ്റ് വെടിപ്പായിട്ട് അവർക്ക് മനസ്സിലാവും. അതനുസരിച്ച് അവർ ജോലി ചെയ്യുകയും ചെയ്യും.
പക്ഷെ ഇത് അവരുടെ കഴിവല്ല, സംഭവം അച്ഛൻ ഹിന്ദി പഠിച്ച് അതാണ്.
അല്ലടാ മക്കളെ, ഇത് അവരെ കഴിവ് തന്നെ.
ഏ
അവർ malayalam പഠിച്ച്, എന്നെ malayalam കേട്ട് കേട്ട് അവർ malayalam പഠിച്ച്.
ആഹാ, അത് കൊള്ളാല്ലേ.
അല്ല ഞാൻ ഹിന്ദി പഠിക്കാൻ. ആ എന്ത് ഇപ്പം വന്നെന്ത്?
അല്ല അച്ഛാ, പിന്നെ അച്ഛൻ്റെ ഈ സൈറ്റിലൊക്കെ ലോഡൊക്കെ വരണത് വണ്ടിയിൽ, ഏത് വണ്ടിയിൽ
ആ അയ്യോ, അത് വലിയത് വലിയ ലോറിയിലല്ലേ, പത്ത് പതിനാറ് വീലുള്ള ലോറിയിലല്ലേ പറഞ്ഞത്.
ആണോ?
ആ ചീരമതി എവിടെ നിന്നൊക്കെ പറഞ്ഞത്?
സ്ഥിരം വരൂ.
മഹാരാഷ്ട്ര, ഒറീസ, ബേപ്പൂര്, പിന്നെ രാജസ്ഥാൻ, ബീഹാർ, ഒറീസ, പിന്നെ കാശ്മീരിൽ നിന്ന് പറഞ്ഞ വണ്ടികളുണ്ട്.
ആ
അതാകുമ്പോൾ ഇവിടെ വരുമ്പോൾ ഐസ് കെട്ട ഇങ്ങനെ ഇരിക്കും ആ തണുപ്പത്തെ. ഇവിടെ വന്നാണ് അത് അലിഞ്ഞ് പോണത്. രണ്ട് ദിവസം കഴിഞ്ഞാൽ അലിയുള്ളൂ. പിന്നെ ഐസൊക്കെ വെട്ടി പൊളിച്ചെടുത്തിട്ടാണ് സാധനങ്ങളൊക്കെ പുറത്തിറങ്ങുന്നത്.
ഛേ അച്ഛാ, അടുത്തത് എപ്പോൾ ലോഡ് വരും?
ഇപ്പം വന്നിട്ട് രണ്ട് ദിവസമായുള്ളൂ. അടുത്ത ഒരാഴ്ച ഇവിടെ എന്തേ?
ഒരാഴ്ച കഴിയൂ?
ആ എന്ത്?
നാളെ മറ്റന്നാളെ വല്ലതും വരുത്താൻ പറ്റും?
ആ ഞാൻ വിളിച്ച് വരുത്താം. എടാ അതാ ഓർഡർ കൊടുത്താലും അതിനനുസരിച്ചില്ലടാ ലോഡ് പറഞ്ഞത്.
അങ്ങനെ വരത്തുള്ളൂ അല്ലേ?
ആ
അപ്പം പിന്നെ അങ്ങനെ വെയിറ്റ് ചെയ്യാം.
ഡേയ്, നീ എന്തിനു വെയിറ്റ് ചെയ്യണത്? എൻ്റെ സൈറ്റിൽ ലോറി പറഞ്ഞാൽ നീ വെയിറ്റ് ചെയ്യണത് നിനക്കെന്തൊരു കാര്യം?
ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, അച്ഛൻ ശരിക്കും പന്ത്രണ്ട് വയസ്സിൽ തന്നെ വണ്ടി ഓട്ടിച്ച്?
ആ ആ
അല്ല, പന്ത്രണ്ട് വയസ്സിൽ തന്നെ ആണോ വണ്ടി ഓട്ടിച്ച്?
പന്ത്രണ്ട് വയസ്സൊന്നും ആയില്ല, പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് വയസ്സാ, ഏകദേശം പന്ത്രണ്ട് വയസ്സ് ആവണേ ഉള്ളൂ. അന്ന് ഇതുപോലെ ഒരു പത്ത് ആറേഴ് ടയറുള്ള വണ്ടിയാണ് എടുത്തുകൊണ്ട് ഞാൻ പറക്കണത്.
ഏ ആ
വലിയ നീളമുള്ള വണ്ടിയില്ലേ, ജംഗ്ഷൻ അടിച്ച് കീച്ച് പോവും. അവിടെയുള്ള മുറുക്കാൻ കടക്കാരെല്ലാം തലയൊക്കെ ചൂടി. എൻ്റെ ദൈവമേ, ഈ ബാലുവിൻ്റെ പോക്ക് കണ്ട. ഞാൻ വളവ് തിരുമ്പോഴും വണ്ടിയുടെ ബാക്കി പിന്നെ പിറകെ കിടക്കും.
ഛേ, പക്ഷെ അപ്പൊ പോലീസൊന്നും പിടിക്കൂല?
പോലീസ് പിടിച്ചാൽ എന്താ സ്വാധീനം കിടക്കുകയല്ലേ? എടാ നിൻ്റെ അപ്പം മാധവൻ തമ്പിയുടെ സ്വാധീനം നിനക്ക് അറിയാമല്ലോ. I G ലെവലിലൊക്കെ ഭയങ്കര പിടിയല്ലേ.
ആ
അതാ പിടിച്ചാൽ പുഷ്പമല ഇറങ്ങി വരും. പക്ഷേ ഒരു കാര്യം, അന്ന് പോലീസ് ഒന്നും ഇതൊന്നും മൈൻഡ് ചെയ്യലടാ. ഇപ്പോഴല്ലേ ബുക്കിന് നോക്കി സി സി ടി ഒക്കെ വെച്ചിരിക്കണത്.
ഓ, ഈ സി സി ടി വി ഇല്ലാത്ത സ്ഥലത്തോട് ഓടിച്ചാൽ കുഴപ്പമില്ല.
പിന്നല്ലാതെ ആ സി സി ടി ഡേ നീ എങ്ങോട്ടാണ് ഈ പോണത്? നിനക്കെന്ത്?
അല്ല അച്ഛാ, എനിക്കൊരു ചെറിയ ആഗ്രഹം, ഒരു ലോറി ഓട്ടിക്കണമെന്ന്.
ആ ആ
അച്ഛൻ വേണോ അത് സാധിച്ചു തരാൻ?
അവിടെ വേറെ പണി നോക്ക്. പിന്നെ ഞാൻ സഹായിച്ചു ലോറി.
അച്ഛാ അച്ഛാ ഒറ്റ ഒറ്റത്തവണ മതി അച്ഛാ.
എടാ നിനക്കെന്നെ വേണ്ടേടേ?
ഏ ആ
ഞാനാ നീ ഒറ്റ തവണ ഓട്ടിച്ച് എന്നെ പിടിച്ച് ജയിലിലിടൂലേ? പിന്നെ പിന്നെ എന്ത് ചെയ്യാൻ?
അച്ഛൻ എനിക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചാൽ മതി അച്ഛാ, അച്ഛന് കുഴപ്പമൊന്നും വരത്തില്ല.
കേശവായി നടക്കണ കാര്യമില്ല. നീ അങ്ങോട്ട് ചേട്ടാ പോടേ പോ.
അച്ഛാ, അച്ഛനോടല്ല എൻ്റെ ആഗ്രഹം, ഞാൻ വേറെ ആരോട് പറയാ അച്ഛാ?
ആ നീ എൻ്റെ അടുത്ത് പറഞ്ഞാ വേറെ ആരുടെ പറയാൻ നിൽക്കരുത്. നീ പോ.
ആ, ഞാൻ എൻ്റെ ചേച്ചിമാരോടൊക്കെ വലിയ കാര്യത്തിൽ വെല്ലുവിളിച്ചിട്ടാണ് വന്നത്.
ഈ ചേച്ചിമാരെന്ന് പറഞ്ഞത് എൻ്റെ എൻ്റെ മോള് മരുമോളൊക്കെ തന്നെയല്ല, കുഴപ്പമില്ല. നീ വെല്ലുവിളിച്ചാലും പ്രശ്നമൊന്നുമില്ല, നീ പോകാൻ നോക്ക്.
എൻ്റെ അച്ഛൻ എൻ്റെ ഏതാഗ്രഹവും സാധിച്ചു തരും. എൻ്റെ അച്ഛൻ ആരുടെയും മുമ്പ് എന്നെ തോക്കാൻ സമ്മതിക്കൂല. ഈ കേശുവിൻ്റെ കണ്ണ് കലങ്ങി കഴിഞ്ഞാൽ എൻ്റെ അച്ഛനെ സഹിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ കുഴപ്പമില്ല അച്ഛാ, അച്ഛൻ എന്നെ ഇതിപ്പം ഹെൽപ്പ് ചെയ്തില്ലെങ്കിലും ഞാൻ അവരോട് പറയത്തില്ല. കാരണം എൻ്റെ അച്ഛൻ അവരുടെ മുമ്പിൽ ചെറുതാവും. എൻ്റെ അച്ഛൻ ആരുടെ മുമ്പിൽ ചെറുതാവണം എനിക്കിഷ്ടമല്ല അച്ഛാ, സഹിക്കൂല. എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ എനിക്കല്ല അച്ഛാ. അച്ഛാ
മക്കളെ തന്നെയാടാ
ഓ അച്ഛാ. ഓ
അടിയുമ്പോ പടാ ടെന്റ് അടിക്കാതെ വാ. അയ്യാ ടെന്റ് അടിച്ച് ആരാ ആരടാ ആരാടാ നീ പഠിച്ച ഈ കള്ളത്തരം?
അച്ഛൻ്റെ തന്നെ.
ഗജു നീ പോകാൻ നോക്ക്.
അച്ഛാ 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 ഒറ്റ തവണ മതി അച്ഛാ.
ഒറ്റത്താണ മതി. ഈ ഒറ്റത്താണ ഞാൻ ജയിലിലാവില്ലടാ. പിന്നെ നിനക്ക് പിന്നെ നിന്റെ ഒരു ആഗ്രഹം എനിക്ക് സാധിച്ചു തരാൻ പറ്റൂല.
അച്ഛൻ ജയിലിലാവൂല്ലോ, അത് ഞാൻ നോക്കിക്കോളാം.
നീ എങ്ങനെ നോക്കൂടാ?
അച്ഛൻ അങ്ങനെ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഞാൻ അവിടെ ഒന്ന് കേസായിട്ടോളാം, ഞാനാണിത് കുറ്റമൊക്കെ ചെയ്തതെന്നും പറഞ്ഞോണ്ട്.
ആ കേശേ, നിനക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല അല്ലേടാ? നിന്റെ ഈ സിനിമ കണക്കെ നിർത്തണം കേട്ടോ. നീ നീ മൊഴിമാറ്റ സിനിമ, അന്യഭാഷ സിനിമകളെ കണ്ടു കണ്ടാണ് നീ വൃത്തിയായിട്ട് ഡയലോഗ് അടിച്ചോണ്ട് പറഞ്ഞത്. അയ്യാ, അച്ഛന് വേണ്ടി ജയിലിൽ പോകണം മോൻ. പോടാ എന്നെ കണ്ടു പോയത്.
അച്ഛാ പ്ലീസ് അച്ഛാ, ജസ്റ്റ് വൺസ്.
ആ നിന്റെ അമ്മ സമ്മതിച്ചാ ഞാൻ ഓക്കെ.
അമ്മ സമ്മതിച്ചാ ഓക്കേണാ?
ആ ആ ആക്ക്.
ഉറപ്പ് വാക്കാണേ. അമ്മ പോയി. അമ്മ ഇന്നുണ്ടാക്കിയ ഫുഡില് എന്തെങ്കിലും സ്പെഷ്യൽ അടിച്ചേർത്ത അമ്മ?
ഇല്ല.
ഇല്ലേ? ഷോ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു.
മനസ്സിലായി. ഇനി കാര്യം പറ, ഇനി കാര്യം പറ.
ഏ എന്തേര്?
അല്ല, ഉദ്ദേശ കാര്യം എന്താന്ന് പറ. അല്ലെങ്കിൽ നീ എൻ്റെ ഫുഡിന് ഇത്രയും പുകഴ്ത്തില്ലാന്ന് എനിക്കറിയാം. പറയട കാര്യം.
അല്ലമ്മ, അങ്ങനെ പുകഴ്ത്തായത്തേൽ ഞാൻ ഖേദിക്കുന്നു. അമ്മ, അമ്മേ, ജസ്റ്റ് ഒരു ഒറ്റ കാര്യം പറഞ്ഞാൽ മതി എനിക്ക് വേണ്ടി.
എന്ത് കാര്യം?
ചെറിയൊരു കാര്യം.
എന്താ അമ്മ കാര്യം?
ഇവനെ
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, നീ ഒന്നും അറിയണ്ട. അറിയപ്പടി അറിയപ്പടി.
ആഹാ, എന്നാ ഞാൻ അറിഞ്ഞിട്ട് ഇനി പോണുള്ളൂ. എന്താ അമ്മ കാര്യം?
ശിവ, ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ഫുഡിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരുന്നോ?
ഉം എന്ത് പ്രത്യേകത? സാധാരണ പോലെ തന്നെ.
അല്ല, ടേസ്റ്റ് കൂടുതലുണ്ടായിരുന്നോ?
സാധാരണ പോലെ തന്നെ.
അല്ല, ഇവൻ പറയണത് ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ഫുഡിന് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു.
ഇവൻ അങ്ങനെ പറഞ്ഞാ?
ആ
എന്നാ ഇവൻ എന്തോ വലിയ കാര്യം സാധിക്കാനുണ്ടമ്മ. അല്ലാണ്ട് ഇവൻ ഇത്രയും റിസ്ക് എടുത്ത് അമ്മയുടെ ഫുഡിനെ പുകഴ്ത്തൂല.
മതി കേട്ടാ, മതി. ഒരു അഭിപ്രായം ചോദിച്ചെന്നുള്ളേ.
ഞാനൊരു ചാൻസ് കിട്ടിയപ്പോ വെറുതെ വേസ്റ്റ് ആക്കണ്ട.
മതി മതി, നിർത്തി.
ഓക്കെ.
അമ്മ ഒരു വാക്ക്, ഒരേ ഒരു വാക്ക് പറഞ്ഞ സമ്മതിച്ചു.
ആ, അതേത് വാക്ക്?
പറയാം, ഏത് കാര്യത്തിനാണ് സമ്മതിക്കേണ്ടത് അത് പറ.
കേശു പറഞ്ഞ കാര്യം സമ്മതിച്ചു എന്ന് പറഞ്ഞാൽ മതി.
<laughs> കേശു കാര്യം പറഞ്ഞില്ലല്ലോ. കേശു കാര്യം പറഞ്ഞാലല്ലേ ഞാൻ സമ്മതിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ.
കാര്യമൊക്കെ കുറെ ഉണ്ടോ അമ്മ, പറയാൻ നിന്നാ കുറെ നേരം എടുക്കുക. അതൊന്നും വേണ്ട അമ്മ സമ്മ
ആ, അത് കുഴപ്പമില്ല, എത്ര കാര്യം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞോളാം. നീ പറ, കാര്യം പറ.
അതെ, അമ്മ കേട്ടിട്ട് മാത്രമേ സമ്മതിക്കാവൂ. ഇവനെനിക്ക് തീരെ വിശ്വാസമില്ല.
ഇതിനാണ് ഞാൻ പറഞ്ഞത് ഈ കുരിപ്പിനെ ഇവിടെ നിർത്തരുത്, ഇറങ്ങി പോയി.
ചോദിക്കമ്മാ.
പറയടാ കാര്യം.
കാര്യം
താളം ചവിട്ടാതെ പറയടാ.
എനിക്കൊരു വണ്ടി ഓട്ടിക്കണം.
കേശു, നിന്നടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വരരുതെന്ന് കേട്ടല്ല. ആ പോയിക്കോ എന്നെ മുമ്പിൽ നിന്ന്.
അമ്മ ഒരു തവണയല്ലേ അമ്മ? അമ്മ
നിന്നെ malayalam ത്തിലാടാ പറഞ്ഞത്, നിന്നെ പറഞ്ഞിട്ടല്ലേ വണ്ടി എടുത്ത് ഓടിക്കരുതെന്ന്.
അച്ഛൻ പന്ത്രണ്ട് വയസ്സിലൊക്കെ വണ്ടി ഓട്ടിച്ചിട്ടുണ്ടല്ലോ
അച്ഛന് തലയ്ക്ക് ബോധമില്ലാത്തതുകൊണ്ട്. എടാ പണ്ടത്തെ പോലെ അല്ല ഇപ്പോഴത്തെ കാലത്തൊന്നും അങ്ങനെ പെട്ടെന്ന് വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞാൽ അറിയാലോ നിനക്ക്. അത് തന്നെയല്ല, വണ്ടി എടുക്കാൻ പാടില്ല ഈ പ്രായത്തിൽ. നമ്മൾ ചെയ്യാൻ പാടാത്ത ചെയ്യാൻ പാടില്ല.
അമ്മ.
കേശു പോടാ.
അമ്മ ചെറിയൊരു വണ്ടി അമ്മ,
ഉം ചെറിയ വണ്ടി ഏതാടാ നിന്റെ ചെറിയ വണ്ടി പറ.
ചെറിയ ലോറി.
ലോറിയാ? എന്താടാ കേശു ചെറിയൊരു ലോറി? എന്താ നിന്റെ പ്രായത്തിനനുസരിച്ച് ലോറി ഇറങ്ങിയിട്ടുണ്ടോ?
അതില്ല, ലോറി ലോറി തന്നെ.
പിന്നെ
അമ്മ
കൈ വല്ലതും വെച്ച് തലോട്ടെ പറഞ്ഞേക്കേ.
അടിക്കില്ല
ഓടല്ലേ നീ? ലോറിയൊന്നും ഇവരെന്തോന്ന് വിളിച്ച് പറയുന്നേ?
പോടാ കേശു.
അമ്മ, ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നിപ്പോയമ്മ, അതുകൊണ്ടാ അമ്മ, പ്ലീസ് അമ്മ.
അങ്ങനെ ആഗ്രഹം തോന്നിയെങ്കിൽ നിനക്ക് പ്രായപൂർത്തിയാവുമ്പോൾ നീ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചു കഴിഞ്ഞ് ലൈസൻസ് ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അത് ആവുമ്പോൾ മാത്രമേ ഓടിച്ചാൽ മതി. ഇപ്പൊ നീ ഓടിക്കണ്ട, പോ ചെല്ല്,
ചെറുക്കന്റെ ആഗ്രഹം നോക്കണേ.
പോ കേശു.
അമ്മ അത്രയും ലൈസൻസ് ഒക്കെ എടുത്ത് വരുമ്പോ കുറെ നാൾ പിടിക്കും അമ്മ.
ആ അത്രയും കാലം നീ ക്ഷമിക്ക്.
ഓഹോ,
ആ ഓഹോ എന്ത് ഓഹോ
അപ്പൊ എനിക്കൊരു ആഗ്രഹം വന്നപ്പോ അത് സാധിച്ചു തരാൻ ഇവിടെ ആരുമില്ല.
നിന്റെ നിന്റെ ആഗ്രഹം നിന്റെ ആഗ്രഹം. ആ നിനക്കിട്ടൊന്ന് തരാനുണ്ട്. നീ നേരത്തെ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്?
അമ്മയുടെ ഫുഡിന് നല്ല ടേസ്റ്റ് അമ്മ.
അതല്ലല്ലോ പറഞ്ഞത്. നീ നീ ഫുഡ് കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വാ, തരാം നിനക്ക് ഫുഡ് തരാം, വാ. നീ ഒന്ന് കഴിക്കണം, ഇന്ന് പട്ടിണി കിടന്നാ മതി.
ചേട്ടാ എന്നെ കൂടെ കാണിക്കോ?
എടീ സിനിമയൊന്നുമല്ല നിന്നോടെ കാണിക്കുക.
ചേട്ടൻ എന്തിനാ വിഷമിച്ചിരിക്കുന്നത്?
ഒന്നുമില്ല.
ലോറി ഓടിക്കാനായിട്ടുണ്ടല്ലേ?
ഓ ആഗ്രഹമുണ്ടേ. പക്ഷേ നമ്മളൊരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും നടത്തി തരുമെന്ന് വിചാരിച്ച് നടത്തി തന്നില്ലല്ലേ.
ചിലപ്പോ രാംകുമാർ അങ്കിളിൻ്റെ അടുത്ത് ചോദിച്ചാൽ ചിലപ്പോ സമ്മതിക്കും.
റാംകോറങ്ങളുടെ അടുത്താ നടക്കൂ.
നേരെ ചെന്നങ്ങ് ചോദിക്കല്ലേ.
ഛെ, ഞാൻ അങ്ങനെയൊക്കെ ചോദിക്കൂ. എൻ്റെ ഐഡിയ കൊള്ളാം. ഇനിയിപ്പോൾ എന്തായാലും അത് മാത്രമായിട്ട് ബാക്കി വെക്കണേ എന്തിന്? അത് കൂടെ അങ്ങ് ചോദിച്ചേക്കാം അല്ലേ? ദീ ചേച്ചി എവിടെ?
ചേച്ചി അകത്തുണ്ട്.
നല്ല കാര്യം. നീ ചെന്ന് അതിൻ്റെ അടുത്ത് പറയാൻ നിൽക്കണ്ട. ഞാൻ ഒരു കാര്യം ചെയ്യാം, അപ്പുറത്ത് ചോദിച്ചിട്ട് വരാം.
ഞാനും കൂടെ വരട്ടെ?
ഓ വാ, എന്തായാലും ഐഡിയ പറഞ്ഞു തന്നല്ലേ.
ആ പ്രചോദാ, ആ നാല് ഫയലല്ലേ, അത് താൻ ഇങ്ങോട്ട് അയക്കടോ. ഞാൻ ഇവിടെ നിന്ന് ഒപ്പിട്ട് അയക്കാം, ഞാൻ എനിക്ക് അങ്ങോട്ട് വരാൻ വയ്യ. അപ്പോൾ ഏത് മീറ്റിങ്ങാ? അത് ഞാൻ നേരിട്ട് ഹാൻഡിൽ ചെയ്തോളാം, നീ സംസാരിക്കണ്ട. വേണ്ട വേണ്ട, അതിൽ ഹാൻഡിൽ ചെയ്തു. Okay fine.
അങ്കിളെ
ഹൈ ഉണ്ണിക്കുട്ടൻ, പറക്കുട്ടീസ്, എന്തൊക്കെയുണ്ട്?
ഒന്നുമില്ല അങ്കിളെ, ചുമ്മാ വന്ന്
ആ നിങ്ങളിപ്പോ ഒന്ന് എന്നാ ബാ, അതിരിക്കാം.
ഇപ്പൊ വന്നുള്ള ആൻറ്റി. കുഴപ്പമില്ല ആൻറ്റി, നമുക്ക് ഇവിടെ വന്ന് സംസാരിക്കാം.
എന്നാ അന്ന ഇരിക്ക്.
ആ
പറ.
അല്ല അങ്കിളേ, ഞാനിങ്ങനെ ഇരുന്ന് പാറുവായിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ പറഞ്ഞ്, നമ്മുടെ റാംകുമാർ അങ്ങനെ ഇഷ്ടം പോലെ ബിസിനസ് ഉണ്ടല്ലോ, പക്ഷെ അവർക്ക് എന്തുകൊണ്ടൊരു വണ്ടിയുടെ ഡീലർഷിപ്പ് ഇല്ല?
വണ്ടിയുടെ ഡീലർഷിപ്പ് ഒരു സാഹചര്യം ഉണ്ടായില്ല, അതുകൊണ്ടൊക്കെ ഉണ്ടായില്ല.
ആ
അത് മാത്രമല്ല, ഈ ഇമ്പോർട്ട് എക്സ്പോർട്ട് തന്നെ വലിയ റിസ്ക്കാണ്. അതിനിടയ്ക്കാ ഡീലർഷിപ്പ്. ആ നടക്കൂല ഉണ്ണിക്കുട്ടാ. നല്ല എന്താ പറയുക, നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അത് മാത്രമല്ല നല്ല ശ്രദ്ധയും വേണം.
ആ പിന്നെ സത്യം പറഞ്ഞാൽ ഈ ഡീലർഷിപ്പിനെ കുറിച്ച് ആലോചിക്കാതല്ല, ഒരു കാലത്ത് ആലോചിച്ചിരുന്നു. പിന്നെ ആലോചിച്ച് ആലോചിച്ച് സമയം പോയി, എനിക്ക് മടിയും പിടിച്ചു. അപ്പോൾ വേണ്ട വെച്ച്.
അങ്കിളെ, സമയം ഇപ്പോഴും പോയിട്ടില്ല, നമുക്കൊരു ഡീലർഷിപ്പ് തുടങ്ങിയാലേ?
എങ്ങനെ എങ്ങനെ നമുക്കാ? കൊള്ളാലോ.
എന്തിനാ അങ്കിളെ, എനിക്ക് പ്രായം കുറവായോണ്ടാണോ?
ഞാൻ കളിയാക്കിയതൊന്നുമല്ല, ആശയമൊക്കെ നല്ലത് തന്നെ. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഉണ്ടല്ലോ, നമ്മൾ രണ്ട് ബ്രാഞ്ച് ദുബായിൽ തുടങ്ങിയിരിക്കുകയാണ്. അപ്പം ആ തിരക്കിനിടയിൽ ഇനി അത് പറ്റുമെന്ന് തോന്നുന്നില്ല ഇപ്പോൾ.
ഓ ആ അങ്ങനാണെങ്കിൽ ശരി അങ്കിളെ.
അല്ല, എന്താ നിന്റെ ശരിക്കുള്ള ആവശ്യം?
അയ്യോ, എനിക്ക് ആവശ്യമുണ്ടെന്ന് അങ്കിളിനെ എങ്ങനെ മനസ്സിലായി?
നീ ചുറ്റി കളിക്കല്ല ഉണ്ണിക്കുട്ട, നിനക്ക് ചോദിക്കാനുള്ളത് അങ്ങോട്ട് നേരിട്ട് ചോദിക്ക്.
ചേട്ടന് ലോറി ഓടിക്കണം.
ലോറിയാ? കൊള്ളാലോ, വലിയ വലിയ ആഗ്രഹമാണല്ലോ.
ഉണ്ണിക്കുട്ടാ, അതിന് ലൈസൻസ് ഉണ്ടാ?
അയ്യോ ആൻറ്റി, എനിക്ക് പതിനെട്ടായിട്ടില്ല, പതിനാറായിട്ടുള്ളൂ.
ആ ബെസ്റ്റ്. ലൈസൻസും ഇല്ലാണ്ട് വണ്ടി ഓട്ടാനാ കേസാവും കുട്ടി.
അല്ല അങ്കിളെ, വേറെ ഒരു മാർഗവും ഇല്ല.
സോറി ഉണ്ണിക്കുട്ട, ഇക്കാര്യത്തിൽ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. പതിനെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആലോചിക്കാം.
റാം, പതിനെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ആലോചിക്കാൻ പറ്റുമോ? ലൈസൻസ് എടുക്കണം, ഹെവി ലൈസൻസ് എടുക്കണം. എന്നാലല്ലേ വലിയ വലിയ ലോറി പോലത്തെ വണ്ടികളൊക്കെ ഓടിക്കാൻ പറ്റൂ.
അയ്യോ, അപ്പൊ പിന്നെ അതിന് കുറേ നാളെ പിടി പിടിക്കൂലേ?
പിന്നല്ലാതെ അതിനു മുമ്പ് ഓട്ടിച്ചാൽ കേസാവൂലേ?
ഇതിനാണോ മോൻ ഡീലർഷിപ്പ് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നത്?
അയ്യോ അതുകൊണ്ടൊന്നുമല്ല ആൻറ്റി, അല്ല നിങ്ങൾക്ക് അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നമുക്കൊരു ട്രയൽ റൺ പോലെ എന്തെങ്കിലും എനിക്ക് ഓടിക്കാമല്ലോ.
അതായത് ടെസ്റ്റ് റൈഡ് ഇല്ലേ? ടെസ്റ്റ് ഡ്രൈവ്. മോനെ, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെങ്കിൽ ലൈസൻസ് വേണ്ടേ, വയസ്സ് തികയണ്ടേ?
ഓ അങ്കിളെ,
ആ റാം, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. ഈ വന്ന ഉടനെ പാർട്ട്ണർഷിപ്പ് ഡീലർഷിപ്പ് എന്നൊക്കെ പറഞ്ഞ കാര്യം എന്താ അറിയാവോ? മുതലാളിയുടെ അധികാരത്തിൽ ഫ്രീ ആയിട്ട് വണ്ടി ഓടിക്കാലോ, അവിടെ പ്രശ്നമില്ലല്ലോ.
ആ ബെസ്റ്റ്.
അയ്യേ,
ലൈസൻസ് ഇല്ലാണ്ട് ഓടിച്ചാലേ കേസാവും, അകത്താവും നമ്മള്.
ദേ ചെറിയ ബുദ്ധിയൊന്നുമല്ല, കാഞ്ഞ ബുദ്ധിയാ ഉണ്ണിക്കുട്ടന്.
അതെ അതെ. ഇതാരുടെ ബുദ്ധി? വാർക്കുട്ടിയാ.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
ഒരു കാര്യം ചെയ്യും ഉണ്ണിക്കുട്ടാ, ഈ വയസ്സിൽ ചെയ്യാൻ പറ്റുന്ന വല്ല കാര്യം ചോദിക്ക്, ഞാൻ സഹായിച്ചു തരാം. പതിനെട്ട് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അപ്പം ആലോചിക്കാം. ഓക്കെ?
ഓക്കെ അങ്കിളെ, പോട്ടാ, ശരി.
ഓ
ഒരു കാര്യമില്ല, നിന്റെ വാക്കം കേട്ട് വരുകയും ചെയ്ത് നാണം കെടുത്താനായിട്ട് അവിടെ മാത്രം നാണം കെട്ടാ പോരായിരുന്നടി.
പാവം, ചെറിയ ചെറിയ ആഗ്രഹം.
നിന്റെ ലോറി ഹണ്ടിങ് ഒക്കെ എന്തായി? ചെവി പിന്നെ അടിച്ചു പോയാ? നിന്നോട് ചോദിച്ചേ.
ആന്നൊന്നും ആയില്ല.
ഒന്നും ആയില്ലേ? ഇതാണ് പറയുന്നത് കൊക്കിലൊതുങ്ങാവുന്നതേ കൊത്താവോളൂന്ന്.
ചേച്ചി എന്നെ ചൊറിയാൻ വന്നേ കാണാ.
എടി നീ ചുമ്മാ ഇരുന്നേ. ആ കൊച്ചു അടുത്ത ആഗ്രഹം ആലോചിച്ചോണ്ടിരിക്കുക, നീ സ്വസ്ഥമായിട്ടിരുന്ന് ആലോചിച്ചോടാ.
എടാ നിനക്ക് കപ്പലോടിക്കാൻ തോന്നാത്തത് എന്ത്?
ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഓടിക്കും. അത് ചേച്ചിക്ക് എന്തര്?
അത് ചൂടാവണം എന്തിനാ?
ആ ഞാൻ ചൂടാവും, പിന്നല്ലാതെ വെറുതെ കുക്കിൽ ഇങ്ങനെ കുത്താവും മറ്റേ അത് ഇതെന്നൊക്കെ പറഞ്ഞോണ്ട് ചൊറിയാൻ വന്നാ
ചൊറിയാൻ വന്നാ നീ എന്ത് ചെയ്യും?
ചൊറിയാൻ വന്നാ ഞാൻ
ഏ
ചേച്ചി.
എടാ വിദൂരമാണെങ്കിലും നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെ ആഗ്രഹിക്കാവുള്ളൂ, അല്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യരുത് കേട്ടാ.
അപ്പൊ പിന്നെ ചേച്ചി എന്തിന് കവിത എഴുതണത്?
കവിതേനെ കുറ്റം പറയണ?
ഓ കവിത കുറ്റം പറയും.
ഡാ, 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 ഇതെന്താ അലപ്പടാ?
അതല്ലേ ചേച്ചി തുടങ്ങിയത്.
ലച്ചുവേ, നിനക്കെന്തിൻ്റെ കുഴപ്പം?
ഞാൻ പണ്ട് ഇതേപോലെ വിഷമിച്ചിരിക്കുമ്പോ ഇവൻ വന്ന് ചൊറിയാറില്ലേ? അപ്പൊ ഞാൻ അങ്ങ് തിരിച്ചു കൊടുത്താൽ വിചാരിച്ചാ മതി.
ഡേ, നീ ലോറി ഓട്ടിക്കണ വേറെ നാട്ടുകാരെ പുറത്ത് അറിയിച്ചില്ലേ?
രാംകുമാർ അങ്കിള് പറഞ്ഞ
നീ പപ്പയോടും പറഞ്ഞ.
പിന്നെ ഞാൻ പോയി ചോദിച്ച് ആഗ്രഹം കൂടിയിട്ട്, പക്ഷെ അങ്കിൾ എന്നെ മറ്റേ ഇത് ലൈസൻസ് ഉണ്ടെങ്കിലേ വണ്ടി ഓട്ടിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് ഓട്ടിച്ച്.
നിനക്ക് അത്രയ്ക്ക് ആഗ്രഹം ഇവിടെ?
അച്ഛൻ എന്ത് ചെയ്യാൻ പോണു?
നിനക്ക് ലോറി ഓട്ടിക്കാൻ അത്രയ്ക്ക് ആഗ്രഹമാണ്?
ഓ തന്നെ അച്ഛാ.
ആ
ആ
അല്ല, ലോറി ഓട്ടിക്കാൻ ഭയങ്കര ആഗ്രഹമാണെന്ന് പറയുന്നു.
അല്ല, നിങ്ങളിപ്പോ എന്താ ചെയ്യാൻ പോണ ഇനി?
ഏ അതിൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അവന് ലോറിയുണ്ട്, അതൊന്നും ഓട്ടത്തിനൊന്നും പോകണില്ല.
എന്ത് ചെയ്യാൻ പോണ ഇനി?
ഞാൻ അവൻ്റെ കാര്യം ഈ ലോറി ഓട്ടിക്കാൻ ആക്രമണം നടക്കുകയല്ലേ. അവൻ്റെ കാര്യം ഞാൻ അവൻ്റെ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ് ശരി കൊണ്ടുപോവാ, വേണമെങ്കിൽ ഒന്ന് കയറ്റി ഇരുത്തി റൗണ്ടൊക്കെ അടിച്ചിട്ട് കൊണ്ട് വരാമെന്ന് പറഞ്ഞു. ആ
ഏ ഇത് പറഞ്ഞപ്പോഴേക്കും അവന്റെ മുഖത്തുള്ള തെളിച്ചം നോക്കിയേ. അങ്ങനെ ഓടിക്കാൻ കൊടുക്കാന്ന് പറയുവായിരുന്നെങ്കിൽ വീട് തിരിച്ചു വെച്ചേലോടാ നീ.
ഞാൻ പൊളിച്ചാൽ അങ്ങനെയാണെങ്കിൽ
ഡേ ഓട്ടിക്കാനൊന്നും പറ്റില്ല, എൻ്റെ അകത്ത് കയറി ഒന്ന് ചുറ്റൊന്ന് കാണാം, വേണമെങ്കിൽ ഓ റൗണ്ട് അടിക്കും ഇതിൻ്റെ ഇരുത്തി കൊണ്ട്, അത്രേ ഉള്ളൂ.
അത് മതി. ഓ
ആ
ഡാ, നിന്നോട് ഞാൻ പറഞ്ഞടാ നടക്കൂലെന്ന്. നീ വേണമെങ്കിൽ പോയൊന്ന് കണ്ടിട്ട് പോര്, അത്ര മതി.
ആ പോച്ചാ പോ.
വാ വാ.
അച്ഛനും കേശുവും പോയിട്ട് അപ്പത്തിന്റെ പിന്നെ എന്തിനാ അമ്മയും പോയെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
നീ ഇപ്പൊ എന്തിനു പറ്റിക്കാണൂ?
ഞാൻ നോക്കുമ്പോ അമ്മയ്ക്ക് പെട്ടെന്നൊരു ഫോൺ വന്നു. അമ്മ അത് അറ്റൻഡ് ചെയ്തു. ഒന്നും പറയാതെ നിൽക്കണ നിപ്പിൽ ബാഗും ഫോണും എടുത്തോണ്ട് ഒറ്റ പോക്ക്.
എടി നീ എന്നൊന്ന് വിളിച്ചു നോക്കി.
എടി ഞാൻ കുറെ തവണ വിളിച്ചതാ, എടുക്കണ്ടേ?
ഇനിയിപ്പൊ വരുമ്പോ നോക്കാം.
അമ്മേ അമ്മ എന്താ പറ്റിയേ? എന്താടാ അച്ഛൻ എന്തെങ്കിലും ഒന്ന് പറ, എന്താ സംഭവം എന്താ?
നീലമ്മ എന്താ കാര്യം?
എന്താ അവനോട് ചോദിക്ക്.
വേണ്ട, ഞാൻ പറയാം.
ലോറി കാണിക്കാൻ കൊണ്ടുപോയി. ഓണർ കൂടെ ഉണ്ടായിരുന്നു. അയാൾ അവനകത്ത് കയറ്റി എല്ലാം കാണിച്ചു കൊടുത്ത്, ഇതാണ് സ്റ്റിയറിങ്, ഇതാണ് വീല്, ക്ലച്ച്, ആക്സിലേറ്റർ എല്ലാം പറഞ്ഞു കൊടുക്കുക ചെയ്ത്. എന്നിട്ട് പറഞ്ഞു, ഞാൻ പോണ്, ഡ്രൈവർ കുറച്ച് കഴിഞ്ഞിട്ട് വരും, അപ്പം നിങ്ങൾ പോകണ്ട, ഇവിടെ ഇരുന്നാൽ മതി, നിങ്ങൾ അതിൽ കയറി നിങ്ങൾ വാഴക്കാലം ഇറക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം ഞാനും കൂടെ അവിടെ ഇരുന്ന് കാരണം സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഒരു ചായ കുടിച്ചിട്ട് വരാം, നീ ഇവിടെ വരണമെന്ന് പറഞ്ഞു. ഇല്ലട്ടാ ഞാൻ പറഞ്ഞില്ല, അച്ഛൻ ചായ കുടിക്കോളാൻ പറഞ്ഞു. ഞാൻ ഇപ്പോൾ അവിടെ ചായ ചായ കുടിക്കാൻ പോയി, ഞാൻ വന്നില്ല, ഞാൻ വണ്ടിക്കകത്തിരുന്നു. ഞാൻ ചായ കുടിച്ചോണ്ടിരുന്നപ്പോൾ തൊട്ടപ്പുറത്തൊരു പോലീസുകാരൻ നിൽപ്പുണ്ടായിരുന്നു. ചായ കുടിച്ചോണ്ടിരുന്നപ്പോഴാണ് ഒരു വിളി കേട്ടത്, അയ്യോ ലോറി ഉരുണ്ട് പോകണം പറഞ്ഞു. ഡ്രൈവർ അവിടെ നിന്ന് പറയുന്ന വരായിരുന്നു, ലോറി ഉരുണ്ട് പോകണം. ഞാൻ കാത്തിരിക്കാനില്ലായിരുന്നാ. അങ്ങനെ പറയുന്നത് ഓടി ഓടി ചാടി കയറി ഒരു വിധം ബ്രേക്കിട്ട് ചിട്ടി ചവിട്ടി നിർത്തി. ഒരു മാതിരി തൊട്ട് തൊട്ട് നമ്മൾ ഇടിച്ച് ലോറിയിൽ നിന്ന് നോക്കിയപ്പോൾ കൊച്ചി ഇറക്കിയ ഡ്രൈവർ ഒറ്റ എണ്ണം ഒരൊറ്റ എണ്ണം കൊടുത്ത് അനത്തി കൊടുത്ത് ഇതിനെ പിടിച്ചോട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. ഞാൻ സാറേ എൻ്റെ മോനാണ്. ഒരു പോലീസുകാരൻ പറഞ്ഞു ഒരു പ്രശ്നമില്ല, ഇത് ഇത് വേറെ ലെവൽ, വേറെ ഇത് ഇത് കേസാണ്, ഇത് മോഷണത്തിന് ഞാൻ കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഡ്രൈവർ പറഞ്ഞു. ഇയാൾക്ക് എന്നെ അറിവിടല്ല. അതിനാൽ സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഓണർ വന്ന് കാര്യങ്ങൾ പറഞ്ഞ് ഇത് എൻ്റെ മോനാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒത്തുതീർപ്പാക്കി ഇറക്കിയപ്പോഴും എസ് ഐ ഒരു കാരണവശാലും വിട്ടില്ല. അങ്ങനെ പറഞ്ഞ് ഇത് മൈനറാണ്, ഇത് നമ്മൾ കേസെടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ കേസ് എൻ്റെ തലയിൽ, മൈനറല്ലേ, അവർ അവർ കേസെടുക്കാൻ പറ്റുമോ? ആ കേസ് എൻ്റെ തലയിലായി. എൻ്റെ കുറേ പൈസ പോയി കിട്ടി.
പൈസ നിങ്ങളെ മാത്രോ?
ഏ ആ നിൻ്റെ പൈസ എൻ്റെ പൈസ നമ്മളെ പൈസ അല്ലേടി.
എൻ്റെ പൈസ അല്ലേ അത്?
ഡാ, കുറച്ചെങ്കിലും ബോധം വിവരം ഉണ്ടെങ്കിൽ നീ പരിപാടി കാണിക്കോ? എനിക്ക് ഉണത്തോടെ ഇവ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്യണതാന്നാ.
ആണോടാ? ഈ കേസും കൂട്ടായിട്ട് നിന്റെ അച്ഛൻ നടക്കാല്ല. നിനക്ക് അടി കിട്ടിയപ്പോ സന്തോഷമായാ?
അയ്യോ ഞാനങ്ങ് പെട്ടുപോയി.
ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് നിന്റെ അച്ഛൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞാടാ?
ഞാൻ പറയാ
എടാ എന്താണ് നീ ഒന്നും മിണ്ടാത്തത്? പറയടാ, നീ എന്താ ഒന്നും മിണ്ടാത്തേന്ന്?
ഞാൻ ഇത്രയൊക്കെ കാണിക്കാൻ കാരണം അച്ഛനാ.
ഞാൻ ഞാൻ ചെയ്യണം അടിച്ച് കയറി തരാം കേട്ടോ, ഞാൻ ചെയ്യണത്.
പിന്നല്ലാതെ ഇവിടുന്ന് ലോറി കാണിക്കാൻ കാണിക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോയില്ലേ? ആ സമയം മൊത്തം അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്ന അച്ഛൻ പന്ത്രണ്ട് വയസ്സ് ലോറി ഓടിച്ച കഥയും അങ്ങനത്തെ കഥയൊക്കെയാണ്. എന്നിട്ട് നിനക്ക് ഇപ്പോഴും പതിനാറ് വയസ്സായില്ലടാ, എന്നിട്ടും ചെരുപ്പ് വെട്ടി ടയറുണ്ടാക്കി വണ്ടി ഓടിച്ച് കളിക്കുകയല്ലേ എന്നാണ് ചോദിച്ചത് എന്നോട്. അങ്ങനെ പറഞ്ഞ് പിരിയേറ്റി പിരിയേറ്റി ലാസ്റ്റ് എനിക്കൊരു അവസരം കിട്ടിയപ്പോൾ ഞാൻ എടുത്ത് ഓടിച്ചു.
എടാ മണ്ട, ഞാൻ പറഞ്ഞ പന്ത്രണ്ട് വയസ്സെന്നല്ലടാ ഞാൻ പറഞ്ഞത്. ഞാൻ ഇരുപത്തൊന്ന് വയസ്സിലാണ് വണ്ടി ഓടിച്ചതെന്ന് പറഞ്ഞത്. ഇരുപത്തൊന്ന് ഒന്ന് ഇപ്പുറത്താ മാറിപ്പോയി, അക്ക മാറിപ്പോയി, അതാണ് പ്രശ്നം. അല്ല ഞാൻ വേറെ
ഉണ്ടല്ലോ ഞാൻ ഇന്ന്.